ഖുനൂത്തുണ്ടോ മക്കയിലും മദീനയിലും? അപ്പൊ നിങ്ങൾ പറഞ്ഞു മക്കയിൽ കുനൂത്തില്ലേ, മദീനയിലും കുനൂത്തില്ലേ, ഇപ്പോഴും വിത്രിലെ കുനൂത്തില്ലേ, നാല് മദ്ഹബിലും കുരു തർക്കമില്ല എന്നൊക്കെയാണ് പറഞ്ഞു ഒറ്റ ശ്വാസത്തിന്. ഞാൻ നിങ്ങളോട് ചോദിച്ചത് ഏത് കുനൂത്തിനെ സംബന്ധിച്ചാണ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. സുബഹിക്ക് നിങ്ങളുടെ പള്ളിയിൽ നിന്ന് ഒരിക്കലും മറക്കാതെ കുനൂത്തോതുന്നില്ലേ? ഇത് മക്കയിലും മദീനയിലും നടപ്പുള്ള സംഗതിയാണോ? അപ്പൊ നിങ്ങൾ ആയത്തോതി വഖൂമൂ ലില്ലാഹി ഖാനിതീൻ, നിങ്ങൾ കുനൂത്തോതിക്കൊണ്ട് നിസ്കരിച്ചോ. എന്നിട്ടും നിങ്ങൾ ഇവിടുത്തെ അരമുസ്ലിയാക്കന്മാർ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞു. നിങ്ങൾ ഇയാൾ പറഞ്ഞു കഴിഞ്ഞ പ്രസംഗത്തിൽ, ഞാൻ അരമുസ്ലിയാക്കന്മാർ എന്ന് പറഞ്ഞ മുജാഹിദ് മൗലവിമാരെ കുറിച്ചാണ്.
ഞാൻ മൗലവിമാരെ പറ്റി അരമൗലവിമാരെ എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് പറയാം, ഓ അപ്പൊ മൂപ്പരൊരു ഫുള്ള് മുസ്ലിയാര്, മറ്റുള്ളവരൊക്കെ അര മുസ്ലിയാര്. എല്ലാ മൗലവിമാരും അര മുസ്ലിയാമാര് തന്നെ. അത് ഞങ്ങളെ സുന്നി മൗലവിമാരെ പറ്റിയല്ല പറഞ്ഞത്, അത് നിങ്ങളെ പറ്റിയാ.
ശ്രദ്ധിച്ചോളൂ, മനസ്സിലാകും ആരെയാ വിളിച്ചത്.
ഇതുപോലത്തെ കാക്കാമാരാകരുത് ഈ അരമൗലവിമാര്. ആ പഠിച്ചിട്ട് വേണം ദീന് പറയാൻ. അറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നോ, മിണ്ടാതിരുന്നോ. പിന്നെ സാധാരണക്കാരെ വിളിച്ചിട്ട് പറയാ പേരോട് പറഞ്ഞാൽ ശരിയല്ല. പറയുന്ന മുജാഹിദാന്നേ തർക്കേടില്ല. അതാ എന്റെ സങ്കടം. മുജാഹിദാ പറഞ്ഞെങ്കിൽ തർക്കേടില്ല, വിവരമില്ലാതെ മതം വിളമ്പാൻ നിൽക്കണം. പിന്നെ ഇവിടെ മുഴുവനും മുജാഹിദിനെ വളർത്തുന്നത് ഇത്തരം അരമൗലവിമാരാണ്.
മുജാഹിദ് മൗലവിമാരെ കുറിച്ചല്ല. ഈ നാദാപുരത്തുള്ള വലിയ പള്ളിയോട് സഹകരിക്കുന്ന ഇവിടെയുള്ള സംസ്ഥാനയുടേതും ഇ കെ വിഭാഗത്തിന്റെയും ഒക്കെ മുസ്ലിയാക്കന്മാരെ തന്നെയാണ് ഇയാൾ അരമുസ്ലിയാർ എന്ന് വിളിച്ചത്. കിതാബുകളിലൊക്കെ കൂമൂലില്ലായി കാനിത്തേനെന്നതിന് കുനൂത്തോതിക്കൊള്ളുക എന്ന അഭിപ്രായവും കണ്ടിട്ടാണേ അരമുസ്ലിയാക്കന്മാരെ ഞാൻ പറയുന്നത്. എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങൾ ഓരോരുത്തർ അഭിപ്രായം എടുത്ത് ഉദ്ധരിച്ചിട്ട് അതും കൊണ്ട് നടക്കുക. അപ്പൊ പിന്നെ കുനൂത്ത് സുബഹിക്ക് നിർബന്ധ, ഖുർആൻ കൂമൂലില്ലായി കാനിത്തീ നിർബന്ധാണല്ലേ? അപ്പൊ ഈ അബു ഹനീഫ ഇമാമിന് ആയത്തെ മനസ്സിലായില്ല. അബു ഹനീഫ ഇമാമിന്റെ മദ്ഹബിൽ സുബഹിക്ക് കുനൂത്തുണ്ടോ? ഇല്ല. കൂമൂലില്ലായി കാനിത്തീന്ന് അബു ഹനീഫ ഇമാമെ നിങ്ങൾ കണ്ടില്ലേരുന്തേ ചോദിക്കാഞ്ഞ്? അബു ഹനീഫ ഇമാമിന് കൂമൂലില്ലായി കാനിത്തീ മനസ്സിലായില്ല. മനസ്സിലായതോ പേരോട്ടന്ത്രൂന് മൂപ്പരിക്ക് തിരിഞ്ഞു, മൂപ്പരിക്കത് മനസ്സിലായി. എന്നിട്ട് അതാ ആയത്തോതുന്നത്. ഇനി സുഹൃത്തുക്കളെ, മൂപ്പര് നമ്മളോട് പറയുന്നു എന്ത്? എല്ലാവരും കുനൂത്ത് ഓതുന്നുണ്ട്, മുജാഹിദിന് മാത്രം കുനൂത്തില്ല. ആരാ നിങ്ങളോട് പറഞ്ഞത് കുനൂത്തില്ലാന്ന്? നിങ്ങൾ സുബഹിക്കുള്ള കുനൂത്തില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ. പിന്നെ വിത്തറിലെ കുനൂത്തുണ്ടോ? അത് വേറെ വിഷയമാണ്. വിത്തറിൽ കുനൂത്ത് ഓതാവുന്നതാണ്, അതിൽ തർക്കമില്ല. ഇനി അതേപോലെ തന്നെ ഈ നാസിലത്തിന്റെ കുനൂത്തെന്ന് പറഞ്ഞിട്ടും ഒരു കുനൂത്തുണ്ട്. കാലവിപത്തുകൾ സംഭവിക്കുമ്പോ പൊതുശത്രുവിനെതിരെ ദുആ ചെയ്തുകൊണ്ട് നിസ്കാരത്തിൽ നടത്തുന്നൊരു കുനൂത്ത്, അതിനെ സംബന്ധിച്ചും. അപ്പോ മൂപ്പര് പറയുന്നു എന്ത്? മുജാഹിദീങ്ങൾ എന്താ കുനൂത്ത് ഓതാത്ത്? മൂപ്പര് ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കുകയാണ്. എന്താ ഗവേഷണം? കുനൂത്തില് അല്ലാഹുമ്മ ഹ്ദിനീ എന്നല്ലേ ദുആ ചെയ്യുന്നത്? എന്താ ഇതിന്റെ അർത്ഥം? പടച്ചോനേജി ഞങ്ങളെ ഹിദായത്തിലാക്കണേ. അത് മുജാഹിദ് മൗലവി എങ്ങനെ പറയാ? മുജാഹിദീങ്ങൾ എങ്ങനെ പറയാ? അത് പറഞ്ഞാ നന്നായി പോവില്ലേ?
അപ്പൊ അള്ളാഹു മഹ്ദിനി എന്നൊക്കെ പറഞ്ഞു ഹിദായത്ത് കിട്ടിയാ പിന്നെ മുജാഹിദ് ഉണ്ടാവോ? അപ്പൊ മുജാഹിദ് പ്രസ്ഥാനം നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അള്ളാഹു മഹ്ദിനി എന്നുള്ള കുരു തോതാത്തത്. നോക്കണം നിങ്ങൾ. അബു ഹനീഫ ഇമാമിന് ഇങ്ങനെ മനസ്സിലായില്ലല്ലേ പേരോടെ? അബു ഹനീഫ ഇമാമിന്റെ അനുയായികളൊക്കെ ഹനഫി മദ്ഹബിലുള്ള ആളുകൾ മുഴുക്കെ അവർക്ക് ഹിദായത്ത് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ സുഹൃത്തുക്കളെ ഓരോ നിലക്ക് ദുർവ്യാഖ്യാനിക്കുന്നതാണ്. എന്നാൽ ഞാൻ ചുരുക്കി പറയട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പിന്നിൽ, അതുപോലെ തന്നെ സഹാബത്തിൻ്റെയൊക്കെ പിന്നിൽ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ, അതുപോലെ തന്നെ ധാരാളക്കണക്കിന് പണ്ഡിതന്മാരുടെ പിന്നിൽ നിസ്കരിച്ച സഹാബാക്കളോട് അവരുടെ മക്കൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്, ബാപ്പാ നിങ്ങൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെയും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഒക്കെ പിന്നിൽ നിസ്കരിച്ചിട്ടുണ്ടല്ലോ ഉപ്പാ, അവരൊക്കെ ഖുനൂത്ത് ഓതാറുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ എന്താണ് ഉപ്പ മോനോട് കൊടുത്ത മറുപടി? ഐ ബുനയ്യ മുഹദസുൻ, മോനെ അത് പുതിയതാണ്, അത് പുതിയ സമ്പ്രദായമാണ്. അപ്പൊ ചിലപ്പോ പറയും ആ ചോദ്യം ബിദ്അത്താണ് എന്നാണ് മൗലവി പറഞ്ഞത്, ഖുനൂത്ത് ബിദ്അത്താണ് എന്നല്ല, ആ ചോദ്യം പുതിയതാണ്, അങ്ങനെ ചോദിക്കാനേ പാടില്ല എന്നാണ് എന്ന് ചിലപ്പോ നിങ്ങൾ പറഞ്ഞേക്കും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതേ സംഭവം തന്നെ മറ്റു ചില റാവികൾ റിപ്പോർട്ട് ചെയ്തപ്പോ വന്നിട്ടുള്ളത് ലം യഖുനുത്തു, ഖുനൂത്ത് ചൊല്ലിയിട്ടില്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാര് ഈ നാലാളെയും പേരതിൽ വന്നിട്ടുണ്ട്, ഖുനൂത്ത് ചൊല്ലിയിട്ടില്ല മോനെ എന്ന് ആ ബാപ്പ മോനോട് പറഞ്ഞ റിപ്പോർട്ട് വേറെയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഖുനൂത്ത് ഓതിപ്പോയാൽ നന്നാവുമെന്ന് പേടിച്ചിട്ടൊന്നും അല്ല സുഹൃത്തുക്കളെ, അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ലാത്തത് കൊണ്ടാണ്. ഇനി ഞങ്ങൾ ഞങ്ങളുടെ നിസ്കാരത്തിലൊക്കെ എല്ലാവരും പതിനേഴ് തവണ നിർബന്ധമായി ഫാത്തിഹ സൂറത്ത് ഫർദ് നിസ്കാരത്തിൽ, അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരത്തിൽ വേറെയും ചൊല്ലുമ്പോഴൊക്കെ ഞങ്ങളൊക്കെ പറയുന്നുണ്ട് പേരോടെ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണം, നീ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണേ റബ്ബേ, നിന്റെ ഏറ്റവും വലിയ നിഅമത്തിന് പാത്രീ.